നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് മട്ടുപണിക്ക് പോയി കലവ, അതുപോലെ തന്നെ വിളമീൻ, കുറുവല എന്നിവ കൊണ്ടുവന്ന് എല്ലാം കൂടെ ഒരുമിച്ചൊരു ലേലം വിളിക്കുന്ന കാഴ്ചയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഈ മീനുകളെല്ലാം എത്ര രൂപയ്ക്കാണ് പോകുന്നു എന്നുള്ള കാഴ്ചയുടെ വിശേഷം നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിന്നുള്ളത് വിഴിഞ്ഞം കടപ്പുറത്തുള്ള വിശേഷങ്ങൾ. കാരണം വിഴിഞ്ഞം സീസൺ തുടങ്ങി ഇന്ന് ഏകദേശം 27-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ 27-ാം ദിവസത്തിൽ ആയപ്പോൾ തന്നെ രാവിലെ തന്നെ മട്ടുപണിക്ക് പോയത് നമുക്ക് കലവ, അതുപോലെ തന്നെ കുറുവല, വിളമീൻ എന്നീ ഐറ്റം മീനുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാ മീനും ഒരുമിച്ചാണ് ലേലം വിളിക്കുന്നത്. അപ്പം എല്ലാ മീനും ഒരുമിച്ച് എത്ര രൂപയ്ക്കാണ് ലേലം പോകുന്നു എന്നുള്ള വിഷയം കാണാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ നോട്ടിഫിക്കേഷൻ ബട്ടൺ press ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ചെയ്യുക, വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആ ലേലക്കാഴ്ചകളിലോട്ട് പോകാം. ഒരു കൂട്ടുകാരെ.
200, 300, 400, 500, 600, 700, 800, 11,000 രൂപ. 200, 300, 400, 500, 600, 700, 700, 800, 12,000 രൂപ. 12,000, 100, 200, 300, 400, 500, 600, 700, 800, 800, 900, 100, 200, 300, 400, 500, 600, 700, 800, 900, 500, 100, 100, 200, 300, 400, 400, 400, 400, 500, 600, 700, 800, 900, 14,000, 100, 100, 200, 300, 400, 500, 500, 600, 700, 800,
ആളെ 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 ആളെ
900, 15,000, 200, 300, 300, 300, 400, 500, 600, 700, 700, 800, 900, 900, 500, 900, 16,000 രൂപ. 100, 200, 300, 400, 500, 600, 700, 800, 900, 17,000, 100, 200, 300, 400, 500, 600, 700, 800, 900, 18,000, 100, 200, 300, 400, 500, 600, 700, 800, 900, 19,000, 200, 200, 300, 400, 500, 600, 700, 800, 900, 20,000, 100, 200, 300, 400, 500, 20,500, 500, 20 500, 500, 20,500, 500, 20 500, 500 രൂപ, 500, 20,500, 20 500.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കണ്ടു കാണും, ആ മട്ട് പണിക്ക് കൊണ്ടുവന്ന കലവ, വെള്ളമീൻ, അതുപോലെ തന്നെ കുറുവല എന്നിവ ലേലം ചെയ്ത് പോയത് 20,500 രൂപയ്ക്കാണ്. മഴയായിരുന്നിട്ടും ആരും പിന്തിരിഞ്ഞ് പോയത് വാശിയേറിയ ലേലത്തിലാണ് മീൻ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്തെ വിലയും കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. ഇതുപോലത്തെ മീനുകൾ എന്നും വരത്തില്ല. വരുന്ന സമയങ്ങളിൽ നമ്മൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരേ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മളെ വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ.
നാളെ തുടങ്ങിയാச்சு ക്യാമറമാനൊക്കെ.